ഹലോ, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ചായ ഉണ്ടാക്കി നോക്കിയാലോ? നമ്മൾ പലതരം ചായകൾ കുടിക്കാറില്ലേ? ഞാൻ തന്നെ ഒരുപാട് ചായയുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള. ഇതൊരു സ്പെഷ്യൽ മസാല ചായയാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്കതിലൊരു പാൻ വെച്ചിട്ട് കുറച്ച് നമ്മുടെ പട്ട മസാലകൾ മേടിക്കുന്നതിൽ കിട്ടുന്ന പെരുംജീരകം, അത് കുറച്ച് ആദ്യം തയ്യാറാക്കുമ്പോൾ നിങ്ങൾ കുറച്ച് മാത്രം തയ്യാറാക്കി പൊടിച്ചാൽ മതി. അതെടുത്തിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ഏലക്കായും ഗ്രാമ്പു, കുരുമുളക്, പിന്നെ ജാതിപത്രി, പിന്നെ അല്പം പട്ട, ഇവയെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ വറുത്തെടുക്കുക. അത് വറുത്തെടുക്കുക. അത് വറുത്ത് ആദ്യം വറുത്ത പെരുംജീരകത്തിൻ്റെ കൂടെ എടുത്ത് വയ്ക്കുക. സെപ്പറേറ്റ് വറുക്കണം. പെരുംജീരകം ഇതിനോടൊപ്പം ഇട്ടാൽ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് പെരുംജീരകം ആദ്യം ആദ്യം വറുത്ത് മാറ്റിയത്. പിന്നെ ഞാനിട്ടത് കുറച്ച് തുളസി ഇലയാണ്. ആ തുളസി ഇല നമ്മൾ കൈകൊണ്ട് തൊടുമ്പോൾ പൊടിയുന്ന പരുവാകുമ്പോൾ അതും കൂടെ അതുപോലെ ഒന്ന് വറുത്ത് അതിലേക്ക് തട്ടിയിടണം. ഒന്നും എണ്ണയിലല്ല വറുക്കണം, വെറുതെ വറുത്തെടുക്കുക. ആ തുളസി ഇല മൂത്ത് കഴിയുമ്പോൾ അത് മാറ്റിയിട്ട് ഇപ്പം നല്ല പൊടിയുന്ന പരുവമായിട്ടുണ്ട്. അതും ഞാൻ അതിലേക്ക് ചേർത്ത് വെച്ചു. എന്നിട്ട് ഞാൻ ചേർത്തത് ഒരു അഞ്ച് ആറ് നാരങ്ങ ഇലയാണ്. അതും അതുപോലെ തന്നെ വറുത്തിട്ട് പൊടിയുന്ന പരുവമാകുമ്പോൾ അതും മാറ്റി വയ്ക്കുക. എന്നിട്ട് അതും നമുക്ക് ആദ്യം വറുത്തതിൻ്റെ കൂട്ടത്തിലേക്ക് അങ്ങോട്ട് വയ്ക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് തണുക്കാനായിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. പിന്നീട് ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിച്ചിട്ട് നമുക്ക് ഒട്ടും നനവില്ലാത്തൊരു കുപ്പിയിലിത് ഇട്ട് അടച്ച് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ചായ തയ്യാറാക്കുന്ന സമയത്ത് അതിനാവശ്യാനുസരണം എടുത്താൽ മാത്രം മതി. ഈ മസാലപ്പൊടി ഒട്ടും നനവില്ലാത്ത കുപ്പിയിൽ തന്നെ അടച്ച് സൂക്ഷിക്കണം. നനഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അതുകൊണ്ടാണ്. ഇനി നമുക്ക് ചായ തയ്യാറാക്കാം. നമുക്ക് ആവശ്യമുള്ള ചായക്ക് ഞാനിവിടെ ഒരു മൂന്ന് ചായക്കാണ് തയ്യാറാക്കിയ ആക്കുന്നത് വെള്ളം വെച്ചത്. അതിൽ ഞാൻ തയ്യാറാക്കുന്ന വിധമെന്ന് വെച്ചാൽ വെള്ളവും പാലും ഒരുമിച്ച് തന്നെയാണ് അടുപ്പിലേക്ക് വെക്കുന്നത്. അത് വെച്ചിട്ട് അത് തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ തേയില ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് ഞാൻ ചായ തയ്യാറാക്കുന്നത്. സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് തിളപ്പിക്കാറില്ല. ഇങ്ങനെ ഒരുമിച്ച് മിക്സായി വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും ചായ. അപ്പോൾ തേയില ഇട്ടിട്ട് നമുക്ക് ആവശ്യമായ കടുപ്പം തേയിലയിൽ നിന്ന് വന്നു കഴിയുമ്പോൾ നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും കൂടെ അതിലലിഞ്ഞ് ചേർന്നതിന് ശേഷം നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ച മസാലക്കൂട്ടിൽ നിന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മൂന്ന് ചായക്കായതുകൊണ്ട് ഇതാ ഇതേപോലെ ഒരു സ്പൂൺ മസാലക്കൂട്ടാണ് ചേർത്തത്. ആ മസാലയിൽ ടേസ്റ്റ് ഊറി വരാനായിട്ട് നമുക്കതിനെ ഒരു മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിക്കാം. അത് തിളച്ച് നന്നായി ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് സാധാരണ പോലെ അരിച്ചെടുത്താൽ നമ്മുടെ മസാല ചായ റെഡിയാകും. ഞാൻ ഈ അടുത്ത സമയത്ത് തെങ്കാശിയിലൊരു യാത്ര പോയിരുന്നു. അവിടെ നിന്ന് കുടിച്ചപ്പോൾ മിക്കവാറും കടകളിലൊക്കെ ഇതേപോലെ മസാല ടീ എന്നാണ് ബോർഡ് കണ്ടത്. അവിടെ നിന്നാണ് എനിക്ക് ഈ ചായ കിട്ടിയത്. അതിന് മുമ്പൊക്കെ ഞാൻ ഇതുവരെയും പരീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ കുടിച്ചപ്പോൾ എനിക്ക് ടേസ്റ്റ് ഇഷ്ടമായി. അവരോട് ചോദിച്ചപ്പോൾ മസാലയുടെ കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. അതിലവർ തുളസി ഇലയോ നാരങ്ങ ഇലയോ പറഞ്ഞില്ല. അത് ഞാൻ ചേർത്തതാണ്. പക്ഷെ അതോട് ചേർത്തപ്പം കുറച്ചുകൂടെ ടേസ്റ്റിയായി തോന്നി. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണേ.